ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കുവൈത്തിൽ ഊഷ്മള വരവേൽപ്പ്. സംസ്ഥാനത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സാധിക്കുന്നത് കൃത്യമായ വിപണി ഇടപെടൽ മൂലമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. Supplyco Christmas new year ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. തിരുവനന്തപുരം ചെങ്കൽ സ്കൂളിൽ ഏഴാം ക്ലാസുകാരിക്ക് പാമ്പ് കടിയേറ്റ സംഭവത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ പരിശോധന നടത്തി. കേന്ദ്ര മന്ത്രി മനോഹർ ലാൽ ഇന്ന് കേരളത്തിലെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നാളെ കൂടിക്കാഴ്ച. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളിയിൽ വീയപുരം ചുണ്ടൻ ജേതാവ്. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ ഇന്ന് ബംഗാൾ മണിപ്പൂർ പോരാട്ടം. വാർത്തകൾ വിശദമായി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കുവൈത്തിൽ ഊഷ്മള വരവേൽപ്പ്. കുവൈത്ത് അമീറിന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്ത് സന്ദർശിക്കുന്നത്. ഇന്ത്യ കുവൈത്ത് സൌഹൃദം ശക്തിപ്പെടുത്താൻ സന്ദർശനം സഹായകമാകുമെന്ന് പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തിന് ഇന്ത്യ ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നതായി യാത്രയ്ക്ക് മുന്നോടിയായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. വിപുലമായ വിപണി ഇടപെടൽ വഴിയാണ് വിലക്കയറ്റം ഫലപ്രദമായി തടഞ്ഞു നിർത്താൻ സാധിക്കുന്നതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. Supplyco Christmas new year ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. നെല്ലിന്റെയും നാളികേരത്തിന്റെയും ഉൽപാദനക്ഷമത നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ സാധിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണ് ഇത്ര വിപുലമായ വിപണി ഇടപെടൽ നടക്കുന്നതും വിലക്കയറ്റം ഫലപ്രദമായി തടഞ്ഞു നിർത്താൻ കഴിയുന്നതും. അത് കൃത്യമായൊരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ്. സാധാരണക്കാര്, പാവപ്പെട്ടവര് വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടാൻ പാടില്ല. ആ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് സംസ്ഥാന സർക്കാർ ഈ രംഗത്ത് ഇടപെടുന്നത്.
ഈ മാസം മുപ്പത് വരെ നീളുന്ന വിപണന മേളയിൽ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങളും പത്ത് മുതൽ നാൽപ്പത് ശതമാനം വിലക്കുറവിൽ ലഭ്യമാകും. കേന്ദ്ര ഊർജ്ജ നഗരകാര്യമന്ത്രി മനോഹർ ലാൽ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് കേരളത്തിലെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അദ്ദേഹം നാളെ തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടത്തും. ഊർജ്ജ നഗരകാര്യ പദ്ധതികളുടെ അവലോകനവും സന്ദർശനത്തിന്റെ ഭാഗമായി നടക്കും. തിങ്കളാഴ്ച കൊച്ചി സന്ദർശിക്കുന്ന അദ്ദേഹം വാട്ടർ മെട്രോയുടെ പ്രവർത്തനങ്ങളും വിലയിരുത്തും. സൌഖ്യം സദാ ആന്റിബയോട്ടിക് സാക്ഷരതാ യജ്ഞം ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ സ്പാർക്ക് പദ്ധതിയുടെ ഭാഗമായി നാഷണൽ സർവീസ് സ്കീമുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ആധുനിക ലോകത്തെ അശാസ്ത്രീയമായ മരുന്നുപയോഗശീലങ്ങൾ തിരിച്ചറിയുന്നതിലൂടെ സ്വയം പാകപ്പെടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കാനും അവരിലൂടെ സമൂഹത്തിൽ അവബോധം വളർത്താനും ലക്ഷ്യമിട്ടാണ് പരിപാടി. ഇടുക്കി കട്ടപ്പനയിൽ വ്യാപാരി ജീവനൊടുക്കിയ സംഭവത്തിൽ കേസന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറി. കട്ടപ്പന തങ്കമണി സിഐ സിഐമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സാബുവിന്റെ മൃതദേഹം കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന പള്ളിയിൽ സംസ്കരിച്ചു. അതേസമയം സൊസൈറ്റി മുൻ പ്രസിഡന്റ് സാബുവിനെ ഭീഷണിപ്പെടുത്തിയിരുന്നതായി ഭാര്യ മേരിക്കുട്ടി ആരോപിച്ചു. സംഭവത്തിൽ കട്ടപ്പന പോലീസ് കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വിദഗ്ധ ഡോക്ടർമാർ നിരീക്ഷിച്ചു വരികയാണ്. മുണ്ടക്കൈ പുനരധിവാസ കരട് പട്ടികയിൽ അപാകതയുണ്ട് എന്നാരോപിച്ച് മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ ചൂരൽമല ആക്ഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രതിഷേധം അവസാനിച്ചു. അപാകതകൾ പരിഹരിക്കാമെന്ന് എ ഡി എം നൽകിയ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. നിരവധി പേരെ ഒഴിവാക്കിയെന്നും പേരുകളിൽ ഇരട്ടിപ്പ് ഉണ്ടെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം. മുന്നൂറ്റിയെൺപത്തിയെട്ട് പേരുടെ പട്ടികയാണ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചത്. കൊച്ചി പൊന്നുരുന്നിയിൽ അങ്കണവാടിയിൽ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് പന്ത്രണ്ട് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടികൾക്ക് ഛർദിയും വയറിളക്കവും ഉണ്ടായതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മലിനജലം ഒഴുകുന്ന കനാലിന് സമീപത്തെ ടാങ്കിൽ നിന്ന് വെള്ളമെടുത്ത് ഭക്ഷണം പാകം ചെയ്തതാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായതെന്നാണ് വിലയിരുത്തൽ. ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടിയായ നല്ല വാർത്ത എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം ആറ് നാൽപ്പതിന് പ്രക്ഷേപണം ചെയ്യുന്നതാണ്. ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന്റെ പ്രാദേശിക വാർത്തകൾക്ക് ശേഷം നല്ല വാർത്ത കേൾക്കാവുന്നതാണ്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
തിരുവനന്തപുരം ചെങ്കൽ യു പി സ്കൂളിൽ വിദ്യാർത്ഥിക്ക് പാമ്പ് കടിയേറ്റ സംഭവത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ സ്കൂളിൽ പരിശോധന നടത്തി. നെയ്യാറ്റിൻകര ഡിഇഒയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയിരുന്നു. സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം നടക്കുന്നതിനിടെയാണ് ഏഴാം ക്ലാസുകാരി നേഖയ്ക്ക് പാമ്പ് കടിയേറ്റത്. മണ്ഡല മഹോത്സവവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ ഭക്തജനത്തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന്റെ ഭാഗമായി ഈ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ വെർച്വൽ ക്യൂ തത്സമയ ബുക്കിംഗുകളിൽ ക്രമീകരണം ഏർപ്പെടുത്തി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
മണ്ഡലപൂജയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വലിയ ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന്റെ ഭാഗമായി വെർച്വൽ ക്യൂ ബുക്കിംഗ് ഈ മാസം ഇരുപത്തിയഞ്ചിന് അൻപതിനായിരമായും ഇരുപത്തിയാറിന് അറുപതിനായിരമായും നിജപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദിനങ്ങളിൽ തത്സമയ ബുക്കിംഗ് അയ്യായിരമായും കുറച്ചിട്ടുണ്ട്. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നടക്കും. ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് മണ്ഡലപൂജയും നടക്കും.
പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളിയിൽ വീയപുരം ചുണ്ടൻ ജേതാവ്. കൊല്ലം അഷ്ടമുടിക്കായലിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ മൂന്ന് മിനിറ്റ് അൻപത്തിമൂന്ന് സെക്കൻഡ് എൺപത്തിയഞ്ച് മൈക്രോ സെക്കൻഡിൽ ആയിരത്തി ഒരുന്നൂറ് മീറ്റർ തുഴഞ്ഞെത്തിയാണ് വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി തുഴഞ്ഞ വീയപുരം ചുണ്ടൻ പ്രസിഡന്റ്സ് ട്രോഫി നേടിയത്. ഒരു സെക്കൻഡ് ഇരുപത്തിയൊൻപത് മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് കാരിച്ചാലിന് പ്രസിഡന്റ്സ് ട്രോഫി നഷ്ടമായത്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് പോയിന്റ് നിലയിൽ ഒന്നാമതെത്തിയ പള്ളാതുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടൻ സിബിഎൽ ചാമ്പ്യനായി. വീയപുരം ചുണ്ടൻ സിബിഎല്ലിൽ രണ്ടാമനായി. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ ഇന്ന് നടന്ന മത്സരത്തിൽ രാജസ്ഥാനെതിരെ സർവീസസിന് ജയം. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് സർവീസസ് വിജയിച്ചത്. രാത്രി ഏഴ് മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ ബംഗാൾ മണിപ്പൂരിനെ നേരിടും. ഇന്ന് രാവിലെ നടന്ന മത്സരത്തിൽ ജമ്മു കാശ്മീർ തെലങ്കാനയെ പരാജയപ്പെടുത്തിയിരുന്നു. നാളെ നടക്കുന്ന പോരാട്ടത്തിൽ കേരളം ഡൽഹിയെ നേരിടും. മലേഷ്യയിലെ ക്വാലാലംപൂരിൽ നാളെ നടക്കുന്ന അണ്ടർ നയന്റീൻ വനിതാ twenty twenty Asia Cup cricket ഫൈനലിൽ ഇന്ത്യ ബംഗ്ലാദേശുമായി ഏറ്റുമുട്ടും. ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്കാണ് മത്സരം. ക്രിസ്തുമസ് ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് കേരളത്തിലേക്ക് പ്രത്യേക ട്രെയിൻ സർവീസുകൾക്ക് അനുമതി നൽകിയതിൽ കേന്ദ്രമന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവിന് നന്ദി രേഖപ്പെടുത്തി സഹമന്ത്രി ജോർജ് കുര്യൻ. ശബരിമല തീർത്ഥാടകരുടെ സുഗമമായ യാത്രയ്ക്കായി കേരളത്തിലേക്കും തിരിച്ചും നാനൂറ്റി പതിനാറ് പ്രത്യേക ട്രെയിൻ സർവീസുകളും ക്രിസ്മസിന് പ്രത്യേകമായി പത്ത് പ്രത്യേക ട്രെയിനുകളുമാണ് അനുവദിച്ചത്. ദേശീയതല റോസ്ഗാർ മേളയുടെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ തിങ്കളാഴ്ച രാവിലെ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന തൊഴിൽ മേളയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ വീഡിയോ കോൺഫറൻസിംഗ് വഴി നിയമന ഉത്തരവുകൾ വിതരണം ചെയ്യും. പുതുതായി നിയമിതരായവരെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. മാധ്യമപ്രവർത്തകൻ, കവി, കർഷകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആന്റണി മുനിയറയെക്കുറിച്ച് രചിച്ച ഇടുക്കിയുടെ സ്വന്തം മുനിയറ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ആകാശവാണി മുൻ പ്രോഗ്രാം വിഭാഗം മേധാവിയും കഥാകൃത്തുമായ ഡോക്ടർ എം രാജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരായ വി വി കുമാർ, അജയപുരം ജ്യോതിഷ് കുമാർ എന്നിവരാണ് പുസ്തകം രചിച്ചത്. ആകാശവാണി ദൂരദർശൻ ഇടുക്കി ജില്ലാ പ്രതിനിധിയായിരുന്ന ശ്രീ ആന്റണി മുനിയറ രണ്ടായിരത്തി പത്തിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഏറ്റവും മികച്ച ആകാശവാണി പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഭരണ സംവിധാനം കൂടുതൽ ജനകീയമാകണമെങ്കിൽ ജീവനക്കാരുടെ മനോഭാവത്തിൽ മാറ്റം വരണമെന്ന് മന്ത്രി ജി ആർ അനിൽ. അതിനായി അവരെ സജ്ജമാക്കാൻ സാമൂഹ്യ സംഘടനകൾ പരിശ്രമിക്കണമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് ആവശ്യപ്പെട്ടു. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്യാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും വിദ്യാർത്ഥി ജീവിതത്തിൽ തന്നെ നേടിയെടുക്കണമെന്ന് മന്ത്രി A K Saseendran. N S S സഹവാസ ക്യാമ്പുകൾ ഇതിനുള്ള അവസരങ്ങളാണെന്നും എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിന്റെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കുവൈത്തിൽ ഊഷ്മള വരവേൽപ്പ്. സംസ്ഥാനത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സാധിക്കുന്നത് കൃത്യമായ വിപണി ഇടപെടൽ മൂലമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. Supplyco Christmas new year ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. തിരുവനന്തപുരം ചെങ്കൽ സ്കൂളിൽ ഏഴാം ക്ലാസുകാരിക്ക് പാമ്പുകടിയേറ്റ സംഭവത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ പരിശോധന നടത്തി. കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഇന്ന് കേരളത്തിലെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നാളെ കൂടിക്കാഴ്ച. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളിയിൽ വീയപുരം ചുണ്ടൻ ജേതാവ്. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ ഇന്ന് ബംഗാൾ മണിപ്പൂർ പോരാട്ടം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.